അത് വീർത്ത് വരുന്നുണ്ടല്ലോ.
അത് നമ്മളെ ശരീരം വീർത്ത് വലുതാക്കി കാണിക്കും, നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
നേരത്തെ വീർത്ത് പേടിപ്പിക്കാൻ വേണ്ടിയല്ലേ?
അടുത്ത വാലുകൊണ്ട് ചുഴറ്റി അടിക്കും, രണ്ട് വശവും അടിക്കും.
ആ, രണ്ട് ഭാഗത്ത് അടിക്കും.
ആ ആ ആ
വലിയതല്ലേ?
വലിയത് അത്യാവശ്യം വലുതാ. വലിയത് 10 കിലോയൊക്കെ വെയിറ്റ് ഉണ്ടാവും കേട്ടോ, വലിയത്.
ഇതുണ്ടോ? ഇത് 5 കിലോ മേലുണ്ടാവും അല്ലേ?
ഇത് 5-6 കിലോ എന്തായാലും ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും. സാധു അല്ലേ?
ആ, സാധാരണ ഉപകാരിയാണ്. അതായത് നമ്മുടെ പരിസരത്തെ കംപ്ലീറ്റ് മാലിന്യങ്ങളും തിന്നിട്ട് പോകും.
പോവല്ലേ?
ആ, ഒരു ഉപദ്രവം എന്ന് പറയാനൊന്നുമില്ല, ഇല്ലില്ല.
ആ, ഉണ്ടാവില്ലല്ലേ? ഉം.
എടുക്കട്ടെ.
ഉം.
എടുക്കുമ്പോൾ ഒന്ന് പൊളിയും ഓടുകയൊക്കെ ചെയ്യും, നിങ്ങൾ പേടിക്കരുത് കേട്ടോ.
ഇല്ല.
ഒന്നും എടുത്ത് മാറണ്ട ആരും.
ഉം.
ഇത് ഇവിടെ വെക്കണോ?
ആ ഓക്കെ.
നിങ്ങളെ ഇവിടെ സേഫല്ലേ?
എൻ്റെ ലൈറ്റ് എത്തുന്നില്ലേ?
ആ, എനിക്കിപ്പോ മനസ്സിലായി പിടിക്കുന്നു.
ഉം.
ആ, ഒന്ന് വാലിട്ടടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, നിങ്ങൾ പേടിക്കരുതേ.
ഉം.
നാക്ക് എത്ര കാലം പിടിക്കുന്നു?
നാക്ക് നീട്ടുന്നത് നിങ്ങൾ നോക്കണ്ട.
അതെ.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നമ്മൾ പറഞ്ഞതിനേക്കാൾ വെയിറ്റ് ഉണ്ട്.
ഉം. കൂടുതലുണ്ടല്ലേ? ആ.
നഖം കൊളുത്തി പോയി കഴിഞ്ഞാൽ പിന്നെ ഊരിയെടുക്കാൻ പറ്റൂല.
ഉം. ഉം.
ഭയങ്കര നഖം. അടങ്ങിക്കടാ അടങ്ങിക്കടാ അടങ്ങിക്കടാ.
ചാക്ക് കുടിക്കണോ?
വേണ്ട വേണ്ട, അടങ്ങി അടങ്ങി നിൽക്ക്, അടങ്ങി നിൽക്ക്, അടങ്ങി നിൽക്ക്, അടങ്ങിയിരിക്ക്.
ഉം.
സാർ ഓക്കെ അല്ലേ? ആ ഓക്കെ. വേഗം എല്ലാവരും കണ്ടില്ലേ?
ആ, കണ്ടു കണ്ടു.
കേറ്.
ഉം.
പേടിക്കണ്ട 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 പേടിക്കണ്ട, മക്കള് പേടിക്കണ്ട കേട്ടോ.
ഇപ്പൊ അതിന്റെ സ്വഭാവം മനസ്സിലായി.
എന്നാ അതന്നെ, അവരെ അനങ്ങാണ്ട് കിടന്ന സാധനമായിരുന്നു.
ചാക്ക്.
ചാക്ക് ശരിക്കും പിടിച്ചു കൊടുക്ക്. യാ.